തടഞ്ഞുവെച്ച പട്ടയങ്ങൾ വിട്ടു നൽകി. നടപടി വെൽഫെയർ പാർട്ടി ഇടപെടലിനെ തുടർന്ന്.
വെൽഫെയർ പാർട്ടി തൃശൂർ താലൂക്ക് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിനെ തുടർന്ന് തടഞ്ഞുവെച്ച പട്ടയങ്ങൾ വിട്ടുനൽകി താലൂക്ക് അധികൃതർ. 1999-ലെ കേന്ദ്രാംഗീകൃത വനഭൂമി പതിവ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് അവരുടെ അവകാശമായ വനഭൂമി പട്ടയം ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായതിനു ശേഷവും പട്ടയം വിതരണം ചെയ്യാതെ തടഞ്ഞുവെക്കുന്നത് കടുത്ത അനീതിയും അവകാശ ലംഘനവുമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മാർച്ച് സംഘടിപ്പിക്കപ്പെട്ടത്. മാർച്ചിനെ തുടർന്ന് ഡെപ്യൂട്ടി തഹസിൽദാറുമായി സമരക്കാർ നടത്തിയ ചർച്ചയിലാണ് പട്ടയം നൽകാൻ ധാരണയായത്. സമരത്തിലുണ്ടായിരുന്ന നാലുപേർക്ക് ഉടൻ തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പട്ടയം നൽകി. വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് KS Nisar, ഭൂസമര സമിതി ജില്ലാ കോർഡിനേറ്റർ ഷാജഹാൻ എളനാട്, ജില്ലാ നേതാക്കളായ സെക്രട്ടറി സുഹൈബ് അലി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ നവാസ് എടവലിങ്, റഫീഖ് അത്താണി, MA Kamaruddin, Faseela Hanif, Shemeera Nasar, മണ്ഡലം ഭാരവാഹികളായ ഷഹീം KB, Hairunisa Arif എന്നിവരുടെ നേതൃത്വത്തിലാണ് മാർച്ച് സംഘടിപ്പിച്ചത്. പട്ടയമേളകളുടെ പേരിൽ ജനങ്ങളെ ദ്രോഹിക്കുന്ന നിലപാടിൽ നിന്ന് സർക്കാർ പിന്തിരിയണം. ദീർഘകാലത്തെ അലച്ചിലിനൊടുവിൽ ലഭ്യമായ പട്ടയം കൈകളിലേക്കെത്താൻ വീണ്ടും അലയണമെന്ന ദുർഗതിയുണ്ടാവുന്നത് സർക്കാരിന്റെ വികലമായ നയങ്ങൾ മൂലമാണ്. ആഘോഷങ്ങൾക്ക് മുൻഗണന നൽകുന്ന സർക്കാരിന്റെ പ്രഹസന പരിപാടിയായ പട്ടയമേളയ്ക്ക് വേണ്ടി ജനങ്ങളെ പ്രയാസപ്പെടുത്തുന്നത് നീതീകരിക്കാനാവില്ല. പട്ടയം തടയുന്ന നടപടി തുടർന്നാൽ പ്രക്ഷോഭം ശക്തിപ്പെടുത്തുമെന്ന് വെൽഫെയർ പാർട്ടി നേതാക്കൾ അറിയിച്ചിരുന്നു.
ഉദ്യോഗസ്ഥരും സർക്കാരും കൂട്ടുനിൽക്കുന്ന ഈ അനീതിക്കെതിരെ പോരാടുവാനാണ് വെൽഫെയർ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഈ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം നിർവഹിക്കുന്നത്.